നമസ്കാരം, സെബാസ്റ്റ്യനാണ്. 2024-ലെ എഞ്ചിനീയറിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അതിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, ഇപ്പോൾ വീടിനടുത്തുള്ള ഒരു കോളേജും കോഴ്സും ഒക്കെ തന്നെ തിരഞ്ഞെടുത്താൽ പോരെ, എന്തിനാണ് ദൂരെ പോയി പഠിക്കുന്നത്? മികച്ച കോളേജും കോഴ്സും ഒക്കെ നോക്കി പോകുമ്പോൾ പലപ്പോഴും ദൂരെയായിരിക്കും. അപ്പോൾ അത്തരം കോളേജും കോഴ്സും ഒക്കെ ഒഴിവാക്കിയിട്ട് വീടിനടുത്ത് കിട്ടാവുന്ന രീതിയിൽ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കാൻ എന്തെങ്കിലും സാഹചര്യമുണ്ടോ, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് പലരും വിളിക്കാറുണ്ട്. ഈ ഇത്തരക്കാരോട് പൊതുവേ ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയാറുണ്ട്. കാരണം ഈ ഒരു മികച്ച കോളേജും കോഴ്സും തിരഞ്ഞെടുക്കുന്ന സമയത്ത് വീടിനടുത്ത് അല്ല എന്നുള്ളതുകൊണ്ട് കോളേജും കോഴ്സും ഒക്കെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം തികച്ചും മണ്ടത്തരമായിരിക്കും. കാരണം 4 വർഷത്തെ എഞ്ചിനീയറിംഗ് പ്രോഗ്രാം കഴിഞ്ഞ് ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരാൾ ഇൻഡസ്ട്രിയുടെ ഏത് ഡിമാൻഡും നേരിടാൻ പറ്റുന്ന ഒരു മനക്കരുത്തോടെ പുറത്തിറങ്ങേണ്ട ഒരാളാണ്. അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും ഞാൻ ഈ ഫസ്റ്റ് ഇയർ കുട്ടികളിൽ കണ്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അവർ ഈ ആദ്യത്തെ വർഷം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒന്നും രണ്ടും സെമസ്റ്ററൊക്കെ, ഒന്നും രണ്ടും സെമസ്റ്ററിലൊക്കെയാണ് കൂടുതലും കാണുന്നത്, അവർക്ക് വലിയ ചില പ്രശ്നങ്ങളുണ്ടാവും. വലിയ ചില പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചില കുട്ടികൾ വലുതായിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഉറക്കത്തിൻ്റെ കാര്യത്തിലോ തുടങ്ങി നിരവധി പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ അതൊക്കെ ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് മാറും. മൂന്നാമത്തെ സെമസ്റ്ററൊക്കെ ആവുന്ന സമയത്ത് രണ്ടാം വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവർ ഏകദേശം ആ റിയാലിറ്റിയൊക്കെ അക്സെപ്റ്റ് ചെയ്ത് പിന്നീട് അങ്ങോട്ട് അവർക്ക് അതൊന്നും ഒരു പ്രശ്നമായി ആവില്ല. എന്നാൽ വീട്ടിൽ നിന്ന് തന്നെ പോയി എഞ്ചിനീയറിങ്ങും 4 വർഷം പൂർത്തിയാക്കുന്നൊരു കുട്ടി എഞ്ചിനീയറിംഗ് പഠന കാലയളവ് കഴിഞ്ഞതിന് ശേഷം ഇൻഡസ്ട്രിയിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് അപ്പോഴായിരിക്കും അവൻ വീട്ടിൽ നിന്ന് മാറി നിന്ന് മറ്റൊരു ജീവിത സാഹചര്യത്തിൽ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിർബന്ധിതനാവുന്നത്. അപ്പോൾ ചിലപ്പം മികച്ച സ്ഥാപനത്തിൽ ജോലി കിട്ടിയാൽ പോലും ഈ വീട്ടിൽ നിന്ന് മാറി നിന്ന് ഇത് ജോലിക്ക് പോകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു മടുപ്പും മറ്റ് പ്രായോഗിക ബുദ്ധിമുട്ടുകളും ഒക്കെ കൊണ്ട് അവൻ ആ പണി നിർത്തി തിരിച്ചു പോരേണ്ട സാഹചര്യം. അങ്ങനത്തെ ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. പലരോടും പിന്നീട് സംസാരിച്ച് നമ്മൾ വീണ്ടും തിരിച്ചയക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം വ്യക്തിപരമായ ചില കാരണങ്ങളാൽ അവർ പേരും കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള ഒന്നിലധികം ഒരുപാട് കേസുകളുണ്ട്. അപ്പം അത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിന്ന് ഒരു ഇൻഡസ്ട്രിയിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ ജോലികളിലൊക്കെ വ്യാപൃതരായി അവിടെ പുതിയൊരു പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് ഉണ്ടായി, പിന്നെ അവിടെ നിന്ന് നല്ല മറ്റൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അവിടെ നിന്ന് അങ്ങ് മാറിപ്പോയി, അങ്ങനെയൊക്കെയാണ് നമ്മളെ കരിയർ ബിൽഡ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചിലപ്പോൾ ക്യാമ്പസിൽ നിന്ന് പ്ലേസ്മെൻറ്റിലൂടെ ചെന്നെത്തുന്നത് ചിലപ്പോൾ ഒരു 35K ഒക്കെ വരുന്ന ഒരു സാലറി പാക്കേജിലാണെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നമ്മളത് 2 ലാക്കിലേക്കൊക്കെ മാറിപ്പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നായിരിക്കും ഈ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് ചെന്ന് പെടുന്ന സമയത്ത് പെട്ടെന്നൊരു അമ്പരപ്പും ആകാംക്ഷയും ആശങ്കയൊക്കെ കൊണ്ട് അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളൊക്കെ പല കുട്ടികളും നേരിടുന്നുണ്ട്. അങ്ങനെ ഈ പ്രശ്നങ്ങൾ നേരിടുന്ന വിദ്യാർത്ഥികൾ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും വീട്ടിൽ നിന്ന് നേരിട്ട് പോയി പഠിക്കുന്ന കുട്ടികളാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. പക്ഷേ അതാണ് വാസ്തവം. അപ്പം എല്ലാവരുടെ കേസിലും ഇങ്ങനെയല്ല, പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന കുട്ടികളിലും ഈ ഇത്തരം ചില പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വീടിനടുത്ത് നല്ല കോഴ്സും കോളേജും ഒക്കെ പഠിക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചൂസ് ചെയ്തോളൂ, അത് പരമാവധി പ്രയോജനപ്പെടുത്തൂ. പക്ഷേ നിങ്ങളുടെ റാങ്കിൻ്റെ പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കോഴ്സും കോളേജും ഒക്കെ കിട്ടാൻ സാഹചര്യമുണ്ടാവുക, ഏറ്റവും മികച്ച ഒരു ചോയ്സ് വരുന്നത് മറ്റൊരു ജില്ലയിലോ അല്ലെങ്കിൽ മൂന്നോ നാലോ ജില്ലകൾക്കപ്പുറവുമാണ് എന്ന് ഒരു കാരണം കൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ തീരുമാനമെടുത്താൽ അതൊരു നഷ്ടമായിരിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ കോഴ്സുകൾക്ക് വേണ്ടി, കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് അലോട്ട്മെൻറ്റിലൂടെ ഒരു മികച്ച കോളേജും കോഴ്സും കിട്ടാവുന്ന രീതിയിൽ തന്നെ ഈ വീടിന് തൊട്ടടുത്തല്ല എന്നുള്ള ഒരു പരിഗണനാ വിഷയം മാറ്റി നിർത്തിക്കൊണ്ട് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുകയും അത്തരത്തിൽ ഒരു മികച്ച കോളേജും കോഴ്സും തിരഞ്ഞെടുത്തുകൊണ്ട് അഡ്മിഷൻ നേരിടാൻ കഴിയുകയും ചെയ്താൽ അതൊരു എൻജിനീയറിംഗ് പഠനകാലത്തെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു നേട്ടം തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം പറയണം എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങളുടേതായ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് തീരുമാനിക്കാൻ പറ്റുന്ന ആ രീതിയിൽ നിങ്ങൾക്ക് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാം. പക്ഷേ ഇത്തരത്തിലൊരു സാഹചര്യം നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കാനുള്ള സാഹചര്യം നിങ്ങളെ അനുവദിക്കുന്നുണ്ടെങ്കിൽ, അത്തരത്തിൽ നല്ലൊരു മികച്ചൊരു കോളേജും കോഴ്സും കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരഞ്ഞെടുക്കാൻ മടി കാണിക്കേണ്ടതില്ല എന്ന് മാത്രം പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ. Thank you.